ഓം സംന്യാസാശ്രമധർമ്മവിധാത്രീം ബ്രഹ്മജ്ഞാനസുധാരസദാത്രീം സദ്ഗുരുരൂപധരാം സർവജ്ഞാം അമൃതാനന്ദമയീം പ്രണമാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര. നമസ്കാരം പ്രിയപ്പെട്ടവരെ, പഴനിയാണ്ടവൻ്റെ പ്രിയപ്പെട്ട ഭക്തരെ. മറ്റ് പല പരിപാടികളിലും ഞാൻ പങ്കെടുക്കുന്നതാണ്. ഇന്നലെ കൂടെ ആദിശങ്കര ഭഗവത്പാദർ ജനിച്ച കാലടിയിലെ ശൃംഗേരി മഠത്തിൻ്റെ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. എല്ലാ പരിപാടികൾക്കും പങ്കെടുക്കാറില്ല, വളരെ സെലക്റ്റീവായിട്ടേ പങ്കെടുക്കാറുള്ളൂ. L M R K വിളിക്കുമ്പോൾ ഏതോ സ്വന്തം വീട്ടിലൊരു നല്ല മംഗളകർമ്മം നടക്കുന്ന പ്രതീതിയാണ്. അതുകൊണ്ട് അദ്ദേഹം വിളിക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റാറില്ല. അത് കേവലം ഒരു ഭംഗിവാക്ക് പറയുകയല്ല, എനിക്ക് അങ്ങനത്തെ സ്വഭാവമേ ഇല്ല, നല്ലത് പറഞ്ഞ വലിയ ശീലവുമില്ല. ഇപ്പോൾ രണ്ട് കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. അഗ്നിയാഗത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ എന്നെ അദ്ദേഹം വിളിച്ചിരുന്നു, നേരിട്ട് വിളിച്ചിരുന്നു. ആ സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് വാക്ക് കൊടുത്തു, അടുത്ത തവണ തീർച്ചയായിട്ടും വരും എന്ന് പറഞ്ഞത്. അതുപോലെ മുരുകൻ ആ വാക്ക് സത്യമാക്കി തീർത്തു. ഇവിടെ ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളിൽ ഇത്രയും അടുക്കും ചിട്ടയോടും കൂടിയിട്ട് ആളുകൾ പ്രവർത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നുന്നു, അദ്ദേഹത്തെ ഇങ്ങനെ മുരുകൻ ചാർജ് ചെയ്ത് കീ കൊടുത്തു വിട്ടിരിക്കുകയാണ്, അതങ്ങനെ മുന്നോട്ട് പോട്ടെ എന്ന രീതിയിൽ. സത്യസായി ബാബയുടെ ആശ്രമത്തിൽ വളരെ ചിട്ടയോട് കൂടിയിട്ട് വോളണ്ടിയേഴ്സ് പെരുമാറാറുണ്ട്. ഒരു പക്ഷേ ഭാരതത്തിലെ എല്ലാ സംഘടനകളിലും വെച്ച് ഏറ്റവും ഭംഗിയായി, ഏറ്റവും വൃത്തിയായി, ഏറ്റവും ചിട്ടയോടുകൂടി കാര്യങ്ങൾ നടത്തുന്നത് സത്യസായി ബാബയുടെ വോളണ്ടിയേഴ്സാണ്. അതുപോലെ തന്നെ ഇവിടെ ശ്രീ രജിത് കുമാറിൻ്റെ നേതൃത്വത്തിൽ അതേപോലെ ചിട്ടയും സ്നേഹവും കലർന്ന പെരുമാറ്റമുള്ള ഭടന്മാരെ മുരുകൻ അയച്ചിരിക്കുകയാണ്. അതെനിക്ക് വലിയ അത്ഭുതവും ആദരവും ഉണ്ടാക്കുന്ന കാര്യമാണ്. പൊതുവെ ഹിന്ദുക്കളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് പോവല്ലേ മക്കളെ എന്ന് പറഞ്ഞാൽ കിഴക്കോട്ടേ പോവും, വടക്കോട്ട് പോവണേ മക്കളെ എന്ന് പറഞ്ഞാൽ തെക്കോട്ടേ പോവും. അങ്ങനെയുള്ളൊരു സമാജത്തെ അടുക്കും ചിട്ടയോടും കൂടി കൊണ്ടുവരുവാൻ മുരുകൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ ലയൺ മയൂര റോയൽ കിങ്ഡം എന്ന പ്രസ്ഥാനം.
നിങ്ങളിൽ പലരും ധരിക്കാം, ചിലർ പറഞ്ഞുണ്ടാക്കി രജത് കുമാർ വിദ്യാസാഗറിന് നല്ലോണം കാശ് കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു വളരെ ഋണാത്മകമായൊരു പ്രചരണം ഉണ്ടായി എൻ്റെ ഇടയ്ക്ക്. രജത് കുമാർ എനിക്ക് അഞ്ച് പൈസ തന്നിട്ടില്ല. അദ്ദേഹം ആകെ ചെയ്യുന്നത് ഞാൻ വരുമ്പോൾ താമസിക്കാൻ, കുളിക്കാൻ, വിശ്രമിക്കാൻ ഒരു മുറി തയ്യാറാക്കി തരാറുണ്ട്. അതൊരു മിനിമം മര്യാദയാണല്ലോ. ഒരു പൈസ പോലും വാങ്ങാതെ ഞാൻ പങ്കെടുക്കുന്ന ഒരേ ഒരു പരിപാടി ഇതാണ്. ഞങ്ങളുടെ സ്വന്തം പരമ്പരയായ ശങ്കരാചാര്യരുടെ മഠത്തിൽ നിന്ന് പോലും ഞാൻ കാശ് വാങ്ങിയിട്ടുണ്ട്, ദക്ഷിണ വാങ്ങിയിട്ടുണ്ട്, വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇനി രജത് കുമാർ എനിക്ക് പൈസ തന്നാലും ഞാനത് വാങ്ങില്ല. കാരണം ഇത് എനിക്ക് മുരുകന് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സേവയാണ്. ഇവിടെ എത്രയോ ദിവസങ്ങളായി ഈ ഹോൾ ഒരുക്കാനും ഇതിന് വൃത്തിയാക്കാനും അലങ്കരിക്കാനും ഒക്കെ വേണ്ടി എത്രയോ ചെറുപ്പക്കാർ ഉറക്കമില്ലാതെ, ഊണില്ലാതെ, വിശ്രമമില്ലാതെ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെയൊക്കെ കോടിയിലൊരംശമെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ എന്ന എൻ്റെ പ്രതിബദ്ധതയും ആ ബോധവുമാണ് ഞാനിവിടെ കാഴ്ചവെക്കുന്നത്. ഇനി ഈ അഗ്നിയാഗം എന്തിനാണെന്ന് അദ്ദേഹം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് എല്ലാറ്റിനെയും പറ്റിയിട്ടൊരു ചിട്ടയായ സങ്കല്പം ഉള്ളിൽ ഓൾറെഡി മുരുകൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ഓരോ ചീട്ട് പുറത്തേക്ക് എടുക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ രാജ്യം അത്യന്തം ഖേദകരമായ വേദനാജനകമായ ഒരു ഭീകരാക്രമണത്തെ നേരിട്ട് അതിൻ്റെ വേദനയും മുറിവും ഉണങ്ങാതിരിക്കുന്ന ഒരു പച്ചയായ അവസ്ഥയിലാണ് നമ്മളുള്ളത്. ഞാനടക്കം എല്ലാവരും ഉള്ളത്, രാജ്യസ്നേഹികളായി നമ്മളെല്ലാവരും ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ദേവസേനാധിപതിയാണ് മുരുകൻ. ആ മുരുകൻ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നു, രജത് കുമാറിനെ കൊണ്ട് പറയിപ്പിക്കുന്നു, അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കുന്നു. ആ മുരുകൻ ഈ രാജ്യത്തിൻ്റെ അല്ല, ഈ ഭാരതത്തിൻ്റെ പൂർവ്വ പാരമ്പര്യത്തിലെ ഏറ്റവും ശക്തനായ ദേവസേനാധിപതിയാണ്, ചീഫ് കമാൻഡൻ്റാണ്. ആ മുരുകൻ ഉണർന്നു പ്രവർത്തിച്ചു തുടങ്ങുന്നു എന്നതിൻ്റെ തെളിവാണിത്. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ മേലെ പല പ്രഷേഴ്സും ഉണ്ടാവും. കാരണം അവർ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാജ്യത്തിൻ്റെ തേരാളികളാണ്. പാകിസ്ഥാനെ പോലെയോ ബാംഗ്ലാദേശിനെ പോലെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. കാരണം നമ്മുടേത് അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന, അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന, സാമ്പത്തികമായി പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഒന്നുമില്ല, അത് തകർന്ന് തരിപ്പണമായൊരു പ്രേതാലയം മാത്രമാണ്. അപ്പൊ നമ്മൾ ആക്രമിക്കുമ്പോൾ പോലും നമുക്ക് ആയിരം വട്ടം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമ്മളുടേത് ഒരു രമ്യഹർമ്മ്യമാണ്, അവിടെ വൃത്തികേടാക്കാൻ എളുപ്പമാണ്. ഇരുപത്തെട്ട് പേരുടെ ജീവന് വില ഇരുപത്തെട്ടായിരമായിട്ടോ രണ്ട് ലക്ഷത്തി എൺപതിനായിരമായിട്ടോ രണ്ട് കോടി എൺപത് ലക്ഷമായിട്ടോ മുരുകൻ വീട്ടിയിരിക്കും, അതിൽ സംശയമില്ല. പക്ഷേ മുരുകൻ എന്ന വാക്കിന്റെ അർത്ഥം അഴകൻ, സുന്ദരൻ എന്നാണ്.
അഴകെன்ற ചൊല്ലുക്ക് മുരുകാന്നൊരു പാട്ട് ശീർകാഴി പാടിയത് നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്. അഴകെன்ற ചൊല്ലുക്ക് മുരുകാ, ഇവിടെ തമിഴന്മാർ നന്നായി പാടുന്നവരാണ്. അഴകെன்ற ചൊല്ലുക്ക് മുരുക, അഴകെന്ന് പറഞ്ഞാൽ മുരുകനാണ്. ലോകത്തിലെ മുഴുവൻ സൗന്ദര്യവും കോടി കന്ദർപ്പന്മാരെ, കന്ദർപ്പൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ, കോടി കോടി കന്ദർപ്പന്മാരെ ഒരുമിച്ച് വടിച്ചൊരു രൂപത്തിൽ വെച്ചാൽ അത് മുരുകനാണ്. മുരുകന്റെ സൗന്ദര്യം, മുരുകന്റെ ഐശ്വര്യം ആർക്കുമില്ലെന്ന് പറയാം. ആ മുരുകന്റെ പേര് തിരിച്ചിട്ടാൽ കുമരൻ എന്നാണ്, കുമാരൻ എന്ന് നമ്മൾ പറയും. ആ കുമാര മതത്തെ കൗമാരം എന്ന് വിളിക്കും. കുമാരി എന്ന് വിളിക്കുന്നത് ബാലാ ത്രിപുരസുന്ദരിയാണ്. കുമാരി, കുമാരി കൽപ്പലതാംബ എന്ന് വിളിക്കും. ആ കുമാരി എന്ന് പറയുന്നത് ബാലാ ത്രിപുരസുന്ദരിയാണ്. ആരാണ് ബാലാ ത്രിപുരസുന്ദരി? ഭണ്ഡാസുരനെ വധിക്കാൻ വേണ്ടിയിട്ട് ദേവിയുടെ സൈന്യം, ലളിതാംബികയുടെ സൈന്യം പുറപ്പെടുമ്പോൾ അവിടെ വാരാഹിയുണ്ട്, അപ്പുറത്ത് മാതംഗിയുണ്ട്, അനേകം ഉപദേവതകളുണ്ട്, സപ്തമാതൃക്കളുടെ വലിയ സൈന്യമുണ്ട്. ഇവരൊക്കെ അവിടെ നിൽക്കുമ്പോൾ, യുദ്ധം ചെയ്ത് കറ കളഞ്ഞ് തീർത്ത ശക്തരായ നേതാക്കളൊക്കെ അവിടെ നിൽക്കുമ്പോൾ കേവലം ഒൻപത് വയസ്സ് തികയാത്ത ലളിതാംബികയുടെ പുത്രി ബാല പറയുകയാണ്, അമ്മ ഞാൻ ഒറ്റയ്ക്ക് മതി ഇത് ചെയ്യാൻ, ഇവരാരും വേണ്ട, ഈ വല്യമ്മമാരൊക്കെ വിശ്രമിച്ചോട്ടെ, ഞാൻ ഒറ്റ ഒരുത്തി മതി എന്ന് പറഞ്ഞു. ആ ഒരു ഒറ്റ ഒരുത്തി എന്നതിൻ്റെ നേരെ പുരുഷ രൂപ പുംരൂപമാണ്, പുംഭാവമാണ് കുമാരൻ. കുമാരി എങ്ങനെയാണോ ഭണ്ഡാസുരനെ വധിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാണ് അമ്മയെന്ന് പറഞ്ഞത്, അതുപോലെ മുരുകൻ അച്ഛനോട് പറഞ്ഞു, താരകാസുരനല്ല, അവൻ്റെ പതിനായിരം ഇരട്ടി ശക്തിയുള്ളവൻ വന്നാലും ഞാൻ ഒരാൾ മതി എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള മുരുകൻ അഴകനാണ്, ശാന്തനാണ്, കുഞ്ഞാണ്, ബാലകുമാരനാണ്, ബാലമുരുകനാണ്. ആ മുരുകൻ കുമാരനായാൽ അവിടെ അർത്ഥം മാറി. കുമാരൻ എന്ന പദത്തിനർത്ഥം പതിനാറ് വയസ്സുകാരൻ എന്നാണ്, ചെറുപ്പക്കാരൻ എന്നാണ്. പക്ഷേ കുമാരൻ എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥമുണ്ട്. കുമാരൻ അതായത് മുരുകൻ കൊന്നാൽ ആ ശവശരീരം തിരിച്ചറിയാൻ പറ്റാതാവുമെന്നാണ്. എന്നാ പറഞ്ഞതിന് അർത്ഥം മനസ്സിലായോ? കുമാരൻ എന്ന് വെച്ചാൽ ശത്രുവിനെ കേവലം ഉപദ്രവിക്കുകയല്ല, കൊല്ലുകയല്ല ചെയ്യുന്നത്, ശത്രുവിനെ തിരിച്ചറിയാൻ പറ്റാത്തവണ്ണം വികൃതമാക്കി കൊല്ലുന്നവനാണ് മുരുകൻ. അവൻ കുമാരനാണ്. അപ്പോൾ ഇപ്പോൾ ഇതുവരെ നമ്മൾ LMRKയുടെ പരിപാടിയിലൊക്കെ മുരുക മുരുക എന്ന് വിളിച്ച് നമ്മളിപ്പോൾ കുമാര കുമാര എന്ന് വിളിക്കുന്ന സമയം, നാളത്തെ യാഗം അതിനെയാണ് കാണിക്കുന്നത്. ഈ രാഷ്ട്രം കുമാരന്റെ ഭാവത്തെ ആർജിക്കാൻ പോവുകയാണ്. ഭാരതം സുന്ദരമായ രാഷ്ട്രമാണ്. ഈ രാഷ്ട്രം മുരുകന്റെ അഴക് പോലെ അഴകാർന്ന രാഷ്ട്രമാണ്. ഇപ്പോൾ ആ പദങ്ങൾ തിരിച്ചിടാനുള്ള സമയമായി. ഇത് കുമാരരാഷ്ട്രമായി നാളെ മുതൽ ഭവിക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി കാർട്ട് ബ്ലാഞ്ച് കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ സൈന്യത്തിന് എന്തും ചെയ്യാനുള്ള അധികാരം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ സാധാരണ സിനിമയിൽ പറഞ്ഞ പോലെ കണ്ടറിയണം കോശി നിന്റെ കാര്യം എന്താവും എന്നുള്ളത്. ഇനി നമ്മൾ പിന്നെ ഈ പാകിസ്ഥാന്റെയോ അല്ലെങ്കിൽ അതിനെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് ശക്തികൾ, ഛിദ്രശക്തികളൊക്കെ എന്താവുമെന്ന് കുമാരൻ തീരുമാനിക്കും. കുമാരൻ കൊന്നാൽ ആ രാജ്യം തിരിച്ചറിയാൻ പറ്റാത്ത പോലെ പിളർന്നു മാറിയിരിക്കും. ഒരു പക്ഷെ നമുക്ക് പുതിയൊരു അയൽ രാജ്യം തന്നെ ഉണ്ടായേക്കാം.
അപ്പൊ അങ്ങനെ അഴകാർന്ന പ്രേമം നിറഞ്ഞ സുഗന്ധം നിറഞ്ഞ ചന്ദനം മണക്കുന്ന ജവാദു മണക്കുന്ന പാൽ മണക്കുന്ന ഈ മുരുകന്റെ മുരുകാവതാരത്തിന്റെ മറ്റൊരു രൂപം കുമാരാവതാരമാണ്. എപ്രകാരമാണോ പരമശിവൻ അതിസുന്ദരനായിരിക്കുന്നത്, അതേ പരമശിവൻ കാലഭൈരവനായിരിക്കുമ്പോൾ അതിക്രൂരനാണ്. അതുപോലെ ഈ ദേവതയ്ക്ക് പ്രത്യേകത എന്തെന്നാൽ അഴകിനഴക്, സുഗന്ധത്തിന് സുഗന്ധം, ഐശ്വര്യത്തിന് ഐശ്വര്യം എല്ലാം ഉണ്ടെങ്കിലും ഇതിൻ്റെ പ്രധാനപ്പെട്ട ശക്തി കുമാരശക്തിയാണ്. ആ കുമാരശക്തി ദണ്ഡനീതി നട നടപ്പാക്കാനുള്ള കാലഘട്ടം വന്നിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ടാണ് നാളെ ഇവിടെ അഗ്നിയാഗം രണ്ടാമത്തെ ഭാഗം സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ രാജ്യം അത്ര എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ സാധിക്കില്ല. നമ്മുടെ ജനതയെ നോക്കൂ, വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൽ ഇതുപോലെ ഭീകരാക്രമണം നടന്നാൽ സാധാരണ ജീവിതം സാധ്യമാവില്ല. ഇവിടെ കൊല്ലപ്പെട്ട ആളുടെ ബന്ധുക്കൾ പോലും എത്ര മനസ്സാന്നിധ്യത്തോടു കൂടിയാണ്, എത്ര വികാരങ്ങളെ കടിച്ചമർത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ പ്രതികരിക്കാൻ പഠിപ്പിച്ചത് സനാതനധർമ്മമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ശ്രീ ഗുരുജി ഗോൾവാൾക്കർ പറഞ്ഞ അതേ കാര്യം പറയുന്നു, കേവലം രാഷ്ട്രബോധമോ രാഷ്ട്രസങ്കല്പമോ അല്ല ഇത്. ഇത് സാംസ്കാരിക രാഷ്ട്രസങ്കല്പമാണ്. This is a cultural nation. ആ കൾച്ചറൽ നാഷണലിസത്തിനാണ് വില. ആ കൾച്ചറൽ നാഷണലിസം കൾച്ചർ എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് ശവശരീരമാണ്. നമ്മുടെ ആത്മാവ് എന്താണ്? സനാതന ധർമ്മമാണ്. അതിൻ്റെ വെന്നിക്കൊടി പാറിക്കുന്ന നമ്മുടെ ദേവതകളുടെ മുഴുവൻ സൈന്യത്തെ നയിക്കുന്ന മുരുകൻ്റെ, ഇപ്പോൾ കുമാരൻ്റെ പൂർണ്ണ അനുഗ്രഹം. നമ്മുടെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, രജിത് കുമാറിൻ്റെ പുസ്തകം ഞാൻ വായിച്ച് തൊണ്ണൂറ് ശതമാനം ആക്കി വെച്ചിട്ടുണ്ട്. ഞാനും അദ്ദേഹം പറഞ്ഞ പോലെ ഒരുപാട് കണ്ണീര് വന്നു വായിച്ചപ്പോൾ പലപ്പോഴും. കാരണം എന്തൊരു അനുഭവമാണ്. ഒരു സാധാരണ മനുഷ്യനെ മുരുകൻ എങ്ങനെയാണ് ശില്പി ശില്പം കൊത്തിയെടുക്കുന്ന പോലെ രൂപപ്പെടുത്തി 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 എടുക്കുന്ന അത്ഭുതമാണ്. ശരിക്കും അത് വലിയ അനുഗ്രഹമാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം ഭാരതത്തിൽ ഏറ്റവും ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്ന, ഏറ്റവും ഐശ്വര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി നാളെ മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ജനങ്ങളെ സ്വാധീനിക്കുക, അത് വളരെ ധനാത്മകമായി സ്വാധീനിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്, വളരെ പ്രയാസം. വിശേഷിച്ച് യാതൊരു ചിട്ടയും ചടങ്ങുമില്ലാത്ത ഹിന്ദുക്കളെ ഒരുമിപ്പിച്ച് ഒരു ഏകാഗ്രതയോടുകൂടി ഒരു മൂർത്തിയിലേക്ക് ധ്യാനിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ശക്തി മുരുകൻ അദ്ദേഹത്തിനുള്ളിൽ നിറച്ചിട്ടുണ്ട്, അതിൽ സംശയമില്ല. ആ പുസ്തകം യുഗപ്പിറവിക്ക് മുമ്പിൽ എന്ന പുസ്തകം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എത്ര ആയുസ് മുരുകൻ കൽപ്പിച്ചിട്ടുണ്ടോ ആ ആയുസ്സിനുള്ളിൽ ആ സങ്കല്പങ്ങളെല്ലാം തന്നെയും പൂവണിയും. അത് കാണാൻ നമുക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് മാത്രം പറയുന്നു. നാളെ നടക്കുന്ന അഗ്നിയാഗത്തിന് എൻ്റെ ഹാർദമായ, എൻ്റെ ജഗദമ്പയുടെ, എന്നെ പോറ്റുന്ന സാക്ഷാൽ ത്രിപുരസുന്ദരിയുടെ പേരിൽ, മുരുകൻ്റെ അമ്മയുടെ പേരിൽ, എൻ്റെ സ്വാമിയായ മുരുകൻ്റെ പേരിൽ എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ഹര നമഃ പാർവതീ പതയേ, ഹര ഹര മഹാദേവ.